ഹായ് കൂട്ടുകാരെ, ഇല്ലിത്തോട് മുളങ്കുഴി മഹാഗണിത്തോട്ടം സന്ദർശിക്കുവാൻ കിട്ടിയ അവസരം ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ ഈ തോട്ടത്തിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ ജീവിതത്തിലൊരിക്കലും കാണാൻ കഴിയാത്ത കാഴ്ചകളും അതോടൊപ്പം കൗതുകവും വളരെയേറെ ഗുണപ്രദവുമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ വനത്തിനുള്ളിൽ കാണുവാൻ സാധിക്കും. ഇതിനുള്ളിലെ കാഴ്ചകളെല്ലാം ഒറ്റ എപ്പിസോഡിൽ ഒതുക്കുവാൻ കഴിയാത്തതുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗം ഞാനിതാ ഈ എപ്പിസോഡിൽ തുടര തുടരുകയാണ്. പോകാം നമുക്ക് വനത്തിൻ്റെ ഉള്ളിലേക്ക്. മുളങ്കുഴിയിലുള്ള ഈ ഇക്കോ ടൂറിസം, ഈ മഹാഗണിത്തോട്ടം മല മലയാറ്റൂർ വനമധ്യത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇതിനുള്ളിൽ പ്രവേശിച്ചാൽ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലൊരിക്കലും കാണുവാൻ കഴിയാത്ത വിധത്തിലുള്ള ആയിരത്തിൽ പരം ഇനത്തിൽപ്പെട്ട വൻ മരങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഇക്കോ ടൂറിസം നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ എല്ലാം വേരുകൾ നമ്മളിൽ പലവിധ ഭാവനകളും കൗതുകങ്ങളുമെല്ലാം ഉയർത്തുന്ന വിധത്തിലാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇനിയും കൂടുതൽ വിശേഷങ്ങൾ കാണാം. പോകാം അടുത്ത മരത്തിൻ്റെ ചുവട്ടിലേക്ക്. മഹാഗണിത്തോട്ടത്തിൻ്റെ അരികിൽ കുറേ ചുള്ളിക്കമ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അവയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ചുള്ളിക്കമ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നതല്ല, നാലോ അഞ്ചോ മരത്തിൻ്റെ വേരുകൾ പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണെന്ന്. കൂട്ടുകാരെ, ഇത്തരത്തിലുള്ള കൗതുകമേറിയ അനേക കൗതുക കാഴ്ചകൾ നമുക്ക് ഇക്കോ ടൂറിസത്തിൽ കാണാൻ കഴിയുന്നതാണ്. പോവാം നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക്. വഞ്ചി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചീനി മരമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചീനിയുടെ വേരുകൾ ഇതൊരു പടുക്കൂറ്റൻ മരമാണ്.
ഉണ്ടായുള്ളൂ. ഈ ഭാഗത്തെ പറ്റിയെന്ന് പറയുമ്പോൾ മഹാഗണിത്തോട്ടം
ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. യൂട്യൂബ് ചാനലാണ്, യൂട്യൂബ് ചാനലാണ്. പറഞ്ഞോളൂ.
മഹാഗണിത്തോട്ടം ഞങ്ങൾ ഇവിടെ വി എസ് എസിൻ്റെ വി എസ് എസിൻ്റെ സ്റ്റാഫുകളാണ്. വി എസ് എസിൻ്റെ കീഴിൽ, വനസംരക്ഷണ സമിതിയുടെ കീഴിൽ ജോലി ചെയ്യണവരാ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ല, പിന്നെ ഗവൺമെൻറ് സ്റ്റാഫൊന്നുമല്ല.
ആ, വന സംരക്ഷണ സമിതി, അതിൻ്റെ അംഗം ഞാനും.
ആ ആ അതിലെ ചേച്ചി എവിടെയാ?
അപ്പുറത്ത്.
കപ്രിക്കാട്.
ആ.
യൂണിഫോമൊക്കെ ഉണ്ടോ?
യൂണി ആ വർക്കിനൊന്നും പോണില്ല.
ആ ആ ആ. അവിടുത്തെ സ്റ്റാഫാ?
മെമ്പർഷിപ്പ്.
അതെ, കുടുംബാംഗം. ഇവിടെ ഞങ്ങളും കുടുംബാംഗമാണ്. ഇവിടെ ഓരോ കുടുംബത്തിൽ നിന്നും ഓരോ അംഗങ്ങൾക്ക് ഇവിടെ ജോലിയുണ്ട്. എല്ലാ കുടുംബത്തിൽ നിന്നും എല്ലാവരും ഇല്ല, ഇഷ്ടമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം ഇവിടെ ജോലി ചെയ്യാം.
ഉം. ഉം, ഉം. ശമ്പളമൊക്കെ എങ്ങനെയാണ്?
ശമ്പളം നമുക്ക് എല്ലാ ദിവസവും മുപ്പത് ദിവസവും ഡ്യൂട്ടി ഇല്ല, മാസത്തിൽ എട്ട് ദിവസം.
ഉം.
മൊത്തം ഇരുപത്താറ് സ്റ്റാഫുണ്ട്.
ഉം.
ഇപ്പം ശമ്പളം കൂട്ടിയില്ലേ?
ശമ്പളം അഞ്ഞൂറാക്കി, ഒരു ദിവസം അഞ്ഞൂറ് രൂപ.
ആ.
ഡ്യൂട്ടി ചെയ്യണതിന് മാത്രം കൂലി.
ഉം. ഇവിടെ ഇവിടെ ഏകദേശം എത്ര മരങ്ങളുണ്ടാവും ഈ?
ഇവിടെ ഒരു പല സൈസ് മരങ്ങളുണ്ട്.
ഉം.
അതിനെല്ലാ പറ്റി എല്ലാ മരങ്ങളെ പറ്റിയുള്ള ഇതൊന്നും എനിക്കറിയില്ല.
ഉം.
ഞാൻ ഇവിടുത്തെ പുതിയ സ്റ്റാഫാണ്.
ആ, എന്നാലും ആ എന്നാലും എന്നാലും
തേക്ക്, മറ്റേ
തേക്കും മഹാഗണിയൊക്കെയാണ് കൂടുതൽ.
തേക്ക്, മഹാഗണി, മറ്റേ അയ്യോ വേങ്ങ, പിന്നെ വഞ്ചി ഉണ്ടാക്കണ ഒരു മരത്തിൻ്റെ പേര് ഞാൻ മറന്നു.
ഉം. മറ്റേ ആ ആ ആ ചീനി ചീനി.
ചീനി.
ആ, ഈ വന്യമൃഗങ്ങൾ?
വന്യമൃഗങ്ങൾ ആന വരും, പിന്നെ മാൻ, മ്ലാവ്, മലയണ്ണാൻ, അങ്ങനെയുള്ള ആക്രമണകാരി എന്ന് പറഞ്ഞാൽ ആന മാത്രമേ ഉള്ളൂ.
ഉം. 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 ഇവിടെ ആരെങ്കിലും ഉപദ്രവി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഉപദ്രവിച്ചിട്ടില്ല ഇതുവരെ.
നിങ്ങളെ ഓടിച്ചിട്ടുണ്ടോ?
ഓടിച്ചിട്ടുമില്ല. ഞങ്ങൾ കണ്ട് പേടിച്ച് മാറി നിൽക്കുന്നല്ലാതെ ഇതുവരെ ഓടിച്ചിട്ടൊന്നുമില്ല.
ആ ആ, നിങ്ങളുടെ പേരെന്നാ?
പേര് മിനി.
ശരി, ഓക്കെ.
ഓക്കെ.
മഹാഗണിത്തോട്ടത്തിൻ്റെ ഒരു ഭാഗത്ത് ഇതാ ഈ കാണുന്നത് മുഴുവൻ ഒരു പ്രത്യേക തരം മരമാണ്. ഇതിന് ശിഖരങ്ങളില്ല. ഇതെല്ലാം ഒറ്റത്തടി മരമാണ്. ഇതിൻ്റെ പേരാണ് മടക്ക. ഈ ഏരിയയിൽ മൊത്തം ഈ വൃക്ഷം മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.